അപ്പോൾ എന്താ തുടങ്ങല്ലേ, ചപ്പാത്തി ഉണ്ടാക്കിയാലോ? അപ്പോൾ അടിപൊളി സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ഗോതമ്പിൻ്റെ പൊടി അവിടെ ആ മേശയിലിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിസ്സായി പോയി. പൊടി ഇടണതും മറ്റേത് കിട്ടുന്നതും മിസ്സായി പോയി. പോട്ടെ, ഞാൻ എടുത്തു എന്ന് വിചാരിച്ചത് ക്യാമറയിൽ അത് പെട്ടില്ല കേട്ടോ. അപ്പോൾ ഇട്ട് ഞാൻ ഉപ്പിട്ടു, വെള്ളം ഒഴിച്ചു, നല്ല വേണ്ട പോലെ അതിന് കറക്റ്റായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കറക്റ്റ് ചെയ്തെടുത്തു. അതിനുശേഷം ഞാനത് പൊടി കുഴച്ചെടുത്തു. ഇപ്പോൾ നല്ല രീതിയിൽ ഞാൻ കുഴക്കണം കേട്ടോ. ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർദ്ദവമുള്ള അല്ലെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിക്ക് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് സമയം അധികം സമയം ഇരിക്കും, അത് വലിയ കുഴപ്പമില്ലാണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ആ രീതിയിൽ ഉണ്ടാക്കണം ഏറ്റവും നല്ലത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വേണ്ട പോലെ വെള്ളം ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ കുഴക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ കൂട്ടുകാരൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, വർത്തമാനം പറയണ്. അപ്പോൾ അതും ഇതായിട്ട് രണ്ടും കൂടി നടക്കാത്ത കാരണം അപ്പോൾ ഞാനത് വോയിസ് ഞാൻ തനിയെ വോയിസ് ഇടണം കേട്ടോ. അപ്പോൾ അത് കുഴച്ച് സെറ്റപ്പാക്കി വെച്ചു. ലേശം എണ്ണയൊക്കെ കയ്യിൽ പുരട്ടി അത് തേച്ച് ആ ഉരുളയമ്മ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയം ഒരു 20 മിനിറ്റ് കൊടുത്തു. അതിന് ശേഷം ഞാൻ രണ്ടാമതും എടുത്തു. അത് നമ്മൾ അതിൻ്റെ വേണ്ട പോലെ എത്ര ചപ്പാത്തി വേണം അത് കറക്റ്റായിട്ട് ഞാൻ എണ്ണി തിട്ടപ്പെടുത്തി എടുത്തു കേട്ടോ. 4-5 ചപ്പാത്തി നമുക്ക് കഴിക്കാവുന്ന രീതിയിലുള്ള ആട്ടയാണ് ഞാൻ കുഴച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവിടെ പൊടി കുറച്ച് അവിടെ വിതറിയുണ്ട് കേട്ടോ. അതിനുശേഷം ചപ്പാത്തി ഇങ്ങനെ നമ്മൾ റൗണ്ടായിട്ട് ഉണ്ടോ, റൗണ്ടായിട്ട് കണ്ടോ, ഈ റൗണ്ടാക്കിയിട്ട് നമ്മൾ അങ്ങനെ ഒരു ചെറിയ റൗണ്ടാക്കിയിട്ട് ഒരു ചപ്പാത്തിക്ക് വേണ്ട പോലെ റൗണ്ടാക്കിയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ പൊടിയുടെ അടുത്തായിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൊടി അത് പിടിച്ച് കഴിഞ്ഞാൽ അത് നല്ല ഇതായിട്ട് കിട്ടും നമുക്ക് പരത്തുമ്പോൾ നല്ല വെള്ളം പിടിക്കാത്ത പോലെ. കാരണം ഇത് വെള്ളം ത്തിൻ്റെ ഒരു അംശം ഉണ്ടാവുകയും അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതേ ചപ്പാത്തി നമ്മൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ ഇതിലാണ് നമ്മൾ പരത്തി റൗണ്ട് റൗണ്ട് പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ചപ്പാത്തി പരത്തുന്ന രംഗം? അടിപൊളിയല്ലേ? പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യണത് വേറൊന്നുമില്ല, നമ്മുടെ കുടുംബത്തിലെ കുറച്ച് ആൾക്കാർ എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചപ്പാത്തി നമ്മൾ ചട്ടുകം കൊണ്ട് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊള്ളയ്ക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഈ ചപ്പാത്തി ഇപ്പം ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ കാരണം. ഈ ചപ്പാത്തിയുടെ നമ്മൾ ചട്ടുകം കൊണ്ട് അത്യാവശ്യം നൈസായിട്ട് അതുമേ ചട്ടിമേ ഇട്ട ചപ്പാത്തിമേ നമ്മൾ നൈസായിട്ടൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് പൊന്തി വരും. അത് നല്ല രസമാണ്. പോളയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം രണ്ടും വേർപെട്ട് കിട്ടും. അടിയിലത്തെ ലെയറായിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടും കേട്ടോ. അതാണ് ഞാൻ ഇതിന് വേണ്ടിയാണ് ഞാൻ ഈ ചട്ടുകം പതുക്കനെ ഈ ചപ്പാത്തിയുടെ മുകളിൽ നമ്മൾ പതുക്കനെ തടവുന്നത്. അപ്പോൾ ചില ആൾക്കാർ നമ്മുടെ കുടുംബത്തിലുള്ളവർ നമ്മളോട് ചോദിച്ചിരുന്നു, എന്തിനാണ് ചപ്പാത്തി ഇങ്ങനെ തടവണേ എന്നുള്ളത്, തടവേ മാത്രമേ പോളയ്ക്കുള്ളൂ എന്നാണ് അവർ ചോദിച്ചത്. സത്യത്തിൽ അതാണ് അതിൻ്റെ കാരണം. അത് പോളയ്ക്കാനായിട്ട് അടിഭാഗം നല്ല രീതിയിൽ വേവാനായിട്ടും അതിന് കാരണമാകും. അപ്പോൾ ചപ്പാത്തി എല്ലാം ഞാൻ പരത്തി വെച്ചു. ചട്ടി ഞാൻ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചു. അതിൻ്റെ ഭാഗത്തേക്ക് ഞാൻ എൻ്റെ ക്യാമറ തിരിച്ചു വെച്ചു, നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണാനായിട്ട് കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റ് കാണാൻ പറ്റിയില്ല. ഈ വീഡിയോയിൽ കറക്റ്റ് കാണാൻ വേണ്ടി ക്യാമറ ഞാൻ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ പതുക്കനെ ചപ്പാത്തി ചട്ടവും കൊണ്ട് ഞാൻ ചപ്പാത്തി അമർത്തണ കണ്ടോ. അപ്പോൾ അമർത്തുമ്പോൾ മെല്ലെ അമർത്തുമ്പോൾ അത് പൊന്തി വരും. സാധാരണ ഒരു തുണിയൊക്കെ നമ്മൾ ഹിന്ദിക്കാരൊക്കെ ചെയ്യണ കണ്ടുണ്ടോ, തുണി ഇങ്ങനെ കുറച്ച് കട്ടിയാക്കിയിട്ട് അങ്ങനെ കൈ പൊള്ളാണ്ടിരിക്കാനാണ് അങ്ങനെ അമർത്തുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ കുറച്ച് അതുമ്പോൾ തടവണം നല്ലതാണ്. അപ്പോൾ ചപ്പാത്തി അടിഭാഗം വേവും ചെയ്യും, മൊത്തത്തിൽ ചപ്പാത്തി വേവാനായി ഇത് കിട്ടും. നമ്മൾ പോള വരില്ലോ, പോള വരുമ്പോൾ അതുമ്മേ അധികം തടവി കഴിഞ്ഞാൽ പോള അമങ്ങി പോകും കേട്ടോ. പക്ഷെ നമ്മൾ കഴിക്കണതായ കാരണം അത് തടവണത് നല്ലതാണ്. കാരണം ഉൾഭാഗം നല്ല രീതിയിൽ വേവാനായിട്ടുള്ള ഇത് വരും കണ്ടോ. നല്ല രീതിയിൽ പോളയ്ക്കുന്നില്ല, ഇട്ടപ്പന്നെ പൊളച്ച് വരുന്നുണ്ട്. ഈ പോള മതി ചപ്പാത്തിക്ക്. വലുതാവണമെങ്കിൽ വലുതും ആക്കാം, കുഴപ്പമൊന്നുമില്ല. ഈ പോളം മതി. അപ്പോൾ അത് കൂടുതൽ ചട്ടി അടിയിൽ അതിൻ്റെ തീ കുറച്ച് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് പൊളച്ച് വരും കേട്ടോ. ഇത് സുഖമാണ് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. ചപ്പാത്തിയിൽ എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു മായവും ഇല്ല, വെറും ഗോതമ്പ് പൊടി, ചക്കി ആട്ടയുടെ ഗോതമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ല രസമാണ്, അത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അതിൽ ഞാൻ വേറെ ഒന്നും ചേർക്കണില്ല, വെള്ളം ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അടിപൊളിയായിട്ട് കുഴച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് നല്ല ചപ്പാത്തി കഴിക്കാൻ പറ്റും. കണ്ടോ, അത് വീർത്ത് വരുന്നുണ്ടോ? അടിപൊളിയായിട്ട് വീർത്ത് വരുന്നുണ്ടല്ലോ ഇല്ലേ? ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നേ, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ സംഭവം. അത് എല്ലാവർക്കും അറിയാം. ചപ്പാത്തി ഞാൻ മാത്രമല്ലല്ലോ ലോകത്ത് ഉണ്ടാക്കുന്ന, കുറേ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് അത് സംശയം വന്നപ്പോൾ ഞാനതൊന്ന് തീർത്ത് കൊടുക്കാനായിട്ട് രണ്ടാമത് ചെയ്ത വീഡിയോ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ 4-5 ചപ്പാത്തി ഉണ്ടായിരുന്നു. അതിൽ 2-3 ഇപ്പോൾ കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടാവുള്ളൂ.
ചപ്പാത്തി പൊളയ്ക്കുന്നില്ല പൊളയ്ക്കുന്നില്ല എന്ന് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലിയിൽ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
അപ്പോൾ അതാണ് എൻ്റെ കാര്യം കേട്ടോ. അപ്പം ഞാനെന്തോ പറയുന്നുണ്ട്. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചപ്പാത്തിമേ ഞാൻ ഈ ചട്ടവും കൊണ്ട് അമർത്തുന്ന കാര്യം തന്നെയാണ് പറയണത്.
ഇത് ഇങ്ങനെ വെച്ച് അമർത്തുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരുവിധം ചപ്പാത്തി ഇട്ടതിന് ശേഷം ഇങ്ങനെ ചെറിയ പോളകൾ വരുമ്പോൾ പതുക്കനെ മെല്ലെ ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പോളകൾ വരും കേട്ടോ.
കാരണം അത് എനിക്ക് ലൈവ് ഇടാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അത് ഇതും പറയണ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കാനുള്ള സാധ്യതയില്ല കേട്ടോ.
കണ്ടോ, ഇങ്ങനെ പൊന്തി വരും കണ്ടോ. അതിനാണിത്. അപ്പോൾ അവിടെ വേവും, ആ ഭാഗം മൊത്തം വേവും കേട്ടോ.
അപ്പോൾ ഇത് ഈ രീതിയിൽ തടവി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി നല്ല രീതിയിൽ ഇങ്ങനെ അടിഭാഗമൊക്കെ വെന്ത് മുകൾ ഭാഗം പൊളച്ച് വരും കേട്ടോ.
അതിനാണ് ഞാനത് ഇങ്ങനെ അമർത്തുന്നത് കണ്ടോ.
അപ്പോൾ അത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ പൊളയ്ക്കുന്ന ചപ്പാത്തികളൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ.
അപ്പോൾ ലെയറായിട്ട് കിട്ടും, ഉള്ളിലും രണ്ട് ചപ്പാത്തി ഉണ്ട് ലെയറായിട്ട് കിട്ടും.
പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ ചപ്പാത്തി പല ഭാഗങ്ങളിലും വേവാനുള്ള സാധ്യത കൂടുതലാണ്. അത് നല്ല ശക്തിയിൽ അമർത്തരുത് കേട്ടോ. ഒരു മീഡിയം ഒരു സ്റ്റേജിൽ ആദ്യം തന്നെ ശക്തിയിൽ അമർത്തരുത്. ഒരു ഭാഗം വെന്തതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ അമർത്തണോണ്ട് കുഴപ്പമൊന്നുമില്ല. രണ്ട് ഭാഗം വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ അമർത്തി പിടിക്കണോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എൻ്റെ ഫാമിലികളിൽ ഇങ്ങനെ കുറച്ച് പേര് പറഞ്ഞിരുന്നു എന്താ പൊന്താത്തേന്ന്. അപ്പോൾ അത് പൊന്തിക്കാൻ വേണ്ടി മാത്രം ഞാൻ ചപ്പാത്തിയുടെ ഒരു വീഡിയോ ഇട്ടതാണ്. ഇതിന് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കില്ലായിരുന്നു, ഇത് പൊന്തിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. പൊന്തുണ്ട് കണ്ടോ.
അവർ പലതും പറയുന്നതും പാത്രം വീഴുന്നതും തിക്കും തിരക്കും ബഹളയ്ക്കണം. ഇത് നമ്മുടെ ഓൺ കിച്ചണല്ലല്ലോ, ഇത് കമ്പനിയുടെ ഒരു കിച്ചണാണ്. അപ്പോൾ അവിടെ അവർ അവിടുത്തെ കുക്കൊക്കെ പണി കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വയ്ക്കുന്ന സമയം കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വന്ന് ഇങ്ങനെ കറി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ചൂടാക്കലൊക്കെ ആയിട്ട്. അപ്പം അതിന് വേണ്ടിയായ കാരണം പിന്നെ അവിടെ ശബ്ദം അപശബ്ദങ്ങളുണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ഞാനിപ്പോൾ വേറെ സെപ്പറേറ്റ് വോയിസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം എൻ്റെ ചപ്പാത്തി ഏകദേശം കഴിയാറായി, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ കഴിയാറായി. അപ്പോൾ എണ്ണ വേണ്ട, ഞാനിപ്പോൾ ഒലിവ് ഓയിലിൻ്റെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്, മറ്റെണ്ണയല്ല. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എണ്ണ ഉപയോഗിക്കാം. കടുകെണ്ണയൊക്കെ ഉപയോഗിച്ചാൽ ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നുണ്ട് ഹിന്ദിക്കാർ. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എനിക്കിഷ്ടം തന്നെയാണ് കടുകെണ്ണ കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി നമ്മൾ ഇവിടുന്ന് എടുക്കും, പരത്തി വെച്ച് എടുക്കുമ്പോൾ ഇതിങ്ങനെ ഒന്ന് കുടഞ്ഞ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമേ ഗോതമ്പിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊക്കെ നിലത്ത് പുറത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്. കാരണം ഗോതമ്പിൻ്റെ പൊടി ആ ചപ്പാത്തി ചട്ടിയിൽ വീണ് കഴിഞ്ഞാൽ തീ കത്തുമ്പോൾ അത് കരിയാനിട ഇടവരും. അപ്പോൾ കരിയുമ്പോൾ ചപ്പാത്തിമൊക്കെ കറുത്ത പാടുകൾ വരും. അതിന് നമ്മൾ കുറച്ചൊന്ന് കുടഞ്ഞ് ഇങ്ങനെ തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് കഴിഞ്ഞാൽ ലേശം ചപ്പാത്തി കുറച്ച് ഒന്ന് പരക്കും ചെയ്യും, അതുപോലെ ആ പൊടിയൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചില ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഇതാ എണ്ണം പറഞ്ഞ ചപ്പാത്തി കണ്ടോ, അടിപൊളി ചപ്പാത്തി, സോഫ്റ്റ് ചപ്പാത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് എൻ്റെ ചപ്പാത്തി ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ചപ്പാത്തി പൊന്തി വരുമോ അല്ലെങ്കിൽ എങ്ങനെയാണ് അമർത്തണേ എന്നുള്ള ചോദിച്ചതിനുള്ളൊരു മറുപടിയായിട്ട് ഞാനൊരു വീഡിയോ ഇന്ന് വൈകിട്ട് തന്നെ, ചപ്പാത്തി ഇല്ല എനിക്ക് വേറെ ആയിരുന്നു ഫുഡ്, അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പൊന്തിയുണ്ട്, അത്യാവശ്യം പൊന്തിയുണ്ട്, ഇതിലും കൂടുതലും പൊന്തും, അതും ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.